നമസ്കാരം. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ കഴിഞ്ഞ അധ്യായത്തിൽ പോസ്റ്റർ ഒട്ടിച്ച ആളിനെ തിരക്കി മാസ്റ്ററുടെ വീട്ടിലെത്തിയ അച്ചുവിനെ ഓടിച്ചു വിട്ട കുഞ്ഞനന്തൻ മാസ്റ്റർ പപ്പനാണ് അത് ഒട്ടിച്ചത് എന്ന സത്യവും പറയുന്നുണ്ട്. തുടർന്ന് പതിമൂന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കാലം മയ്യഴിയിൽ അവതരിപ്പിച്ച നാടകത്തിലെ ഒരു പ്രധാന വേഷക്കാരനായിരുന്ന അച്ചു എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മയ്യഴിയിൽ വന്ന അഭയം തേടിയ അക്രമികളിൽ ഒരാളായിരുന്നു ഈ അച്ചു എന്ന് പറയും. അയാളെ പറ്റിയോ അയാൾ ഏത് നാട്ടുകാരനാണെന്നതിനെ പറ്റിയോ കുറുമ്പിയമ്മയ്ക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം മയ്യഴിയിലെ ഓരോ കുഞ്ഞിൻ്റെയും ജീവചരിത്രം മനപ്പാഠമാക്കിയ ആളായിരുന്നു. ഒരു ദിവസം ഉച്ച സമയത്താണ് കുറുമ്പിയമ്മ ഇങ്ങനെ കോലായിൽ ഇങ്ങനെ പൊടിയൊക്കെ വലിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. കൗസു ചോറ് ഒരുക്കുന്ന സമയമാണ്. റൈറ്റർ കോടതിയിൽ നിന്ന് വന്നിട്ടുമില്ല. ഇപ്പോഴാണ് ഈ ചെറുപ്പക്കാരൻ അവിടേക്ക് കടന്നു വരുന്നത്. നല്ല തടിയുണ്ട്, ഉയരം കുറഞ്ഞ ദേഹപ്രകൃതിയാണ്, നല്ല നിറമുണ്ട്, മുണ്ട് മുട്ടിന് മുകളിൽ മടക്കി കുത്തിയിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇയാളെ കണ്ടോണ്ട് കുറുമ്പിയമ്മ കൗസുവിനോട് ചോദിക്കുകയാണ്, കൗസു ഓനേതാ? അപ്പം അവർക്ക് അയാളെ മനസ്സിലായില്ല. എനിക്കറിയത്തില്ലമ്മേന്ന് കൗസു പറയുന്നുണ്ട്. അന്യനാട്ടുകാരൻ വല്ലോ ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പൊ കുറുമ്പിയമ്മ ഇങ്ങനെ കണ്ണിന് മറ പിടിച്ചിട്ട് നോക്കുന്നുണ്ട്, ഇത് ആരാ? അപ്പോൾ ഓൻ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നതെന്നും പറയുന്നുണ്ട്. അപ്പൊ അയാൾ പടി കയറി കടന്നു വരിക. കുറുമ്പിയമ്മ പയ്യെ എഴുന്നേറ്റ്, നമ്മുടെ വീട്ടിലേക്കാരെങ്കിലും കയറി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എഴുന്നേക്കുമല്ലോ. കൗസു കൗതുകത്തോടെ അങ്ങനെ നോക്കിക്കുക, ഇത് ആരാ വരുന്നത്? അപ്പൊ കയ്യിലൊരു പിച്ചാത്തിയൊക്കെ കണ്ടപ്പോ ഇവർ പേടിച്ചും പോയി കാണും. അപ്പൊ നീ ഏതാന്ന് ചോദിച്ചു. ധൈര്യത്തോടു കൂടിയാണ് കുറുമ്പിയമ്മ എല്ലാവരോടും ധൈര്യമായിട്ട് തന്നെയാണല്ലോ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാളോട് ചോദിച്ചു, നീ ഏതാ? അപ്പോ അച്ചു എന്നാണ് അയാൾ പറയുന്നത്. ഏതച്ചുവാ? അത് ഇനി ഇപ്പൊ അറിയണ്ട കിളവി എന്നാണ് പറയുന്നത്. അധികാരത്തോടുള്ള ഇയാളുടെ ഇരിപ്പും മട്ടുമൊന്നും നമ്മുടെ കുറുമ്പിയമ്മയ്ക്ക് പിടിച്ചിട്ടില്ല. അയാൾ വന്ന വരവിനെ എന്തുവാ ചോദിക്കുന്നത്? ചോറുണ്ടെങ്കിൽ വെച്ചിരിങ്ങ എടുക്കുക. അപ്പോൾ കയറി വന്ന വരവിനെ ചോറ് ചോദിക്കുക. ആഹാ, നീ ആരാന്ന് പറയാതെ ഈ ചോറ് ചോദിച്ചാൽ എങ്ങനെയാ തരുന്നത്? ഇത് നല്ല കഥയാന്നല്ലോ, വഴിയെ പോകുന്നവർക്കെല്ലാം ചോറും വിളമ്പി വെക്കുന്ന ധർമ്മശാലയാണോ ഇതെന്നൊക്കെ നമ്മുടെ കുറുമ്പിയമ്മ ചോദിക്കുകയാണ്. പെട്ടെന്ന് അച്ചുവിൻ്റെ ഭാവം മാറി അച്ചു ചോദിക്കുകയാണ്, സൂക്ഷിച്ച് വർത്താനം പറയണം, കിളവിയാന്നൊന്നും ഞാൻ നോക്കത്തില്ലെന്നാ പറയുന്നത്. ഏ സൂക്ഷിക്കേണ്ടത് നീയാ, വീട്ടിൽ വന്ന് കയറിയേച്ച് ചോറെടുക്കെന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റൂ എന്നുള്ളതാണ് നമ്മുടെ കുറുമ്പിയമ്മയുടെ ചിന്ത. ആരാടാ കിളവി എന്ന് കുറുമ്പിയമ്മ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. കിളവി എന്ന് വിളിച്ചൊന്നും കുറുമ്പിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറു കുറുമ്പിയമ്മയ്ക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നു അല്ലേ?
എവിടെ നിന്നോ കയറി വന്നവൻ ധിക്കാരത്തോട് കയറി വന്നിട്ട് അവൻ്റെ ഒരു ഭർത്ത വർത്തമാനം കേട്ടില്ല. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്ന കൗസു പറയുന്നു. കൗസുവിന് ഭയമായി. ഇത്രമാത്രം ധൈര്യത്തോടൊക്കെ വന്ന് പറയുമ്പം കൗസുവിന് ഭയമാണ് അവിടെ തോന്നുന്നത്. എന്നിട്ട് പെട്ടെന്ന് വന്ന് പറയാ, കൈ കഴുക. അവൾ ചോറ് കൊടുക്കാൻ തയ്യാറാകുകയാണ്. കൈ കഴുകാൻ വെള്ളവും കൊണ്ട് കൊടുത്ത് കിണ്ണത്തിൽ ചോറും കൊണ്ട് കൊടുത്തു. അച്ചു ഒരു മൂന്നാളുടെ ചോറ് തിന്നെന്നാ പറയുന്നത്. എന്നിട്ട് ഏമ്പക്കമൊക്കെ വിട്ടിട്ട് ഉടുത്തിരുന്ന മുണ്ട് തന്നെ ഉരിഞ്ഞ് ആ ബെഞ്ചിന്മേൽ വിരിച്ച് അവിടെ ധൈര്യത്തോടു കൂടി ഞാൻ കിടന്നെന്നാ പറയും. ദാമു റൈറ്റർ വരുമ്പോഴേക്കും അച്ചു നല്ല ഉറക്കമായി. കൂർക്കം വലിയൊക്കെ അങ്ങ് നേരത്തിൽ കേൾക്കാമെന്നാ പറയുന്നത്. അച്ചുവിനെ പറ്റി നമ്മുടെ റൈറ്റർക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ റൈറ്റർ ഒന്നും മിണ്ടാതെ അകത്തോട്ട് കയറി അങ്ങ് പോയി ഇയാളെ കണ്ടോണ്ട്. അപ്പൊ കുറുമ്പിയമ്മയ്ക്ക് ഇത് കണ്ടിട്ട് സഹിച്ചിട്ടില്ല. കുറുമ്പിയമ്മ പറയും, ധിക്കാരത്തിന് വലിയ ഒരാതിര, എടാ ആട്ടിപ്പായിക്കടാ അവനെ, അവനാ ധൈര്യത്തോട് ഇവിടെ വന്ന് കയറി കിടക്കുന്നത് നീ കണ്ടില്ലയോ, നീ ഒരാണല്ലേ എന്നാ പറയുന്നത്, അവന് രണ്ടെണ്ണം ഇട്ട് കൊടുക്ക് എന്ന് പറയാം. ഓനെ ആർക്കും ആട്ടിപ്പായിക്കാൻ കഴിയത്തില്ലമ്മ എന്നാണ് നമ്മുടെ ദാമു പറയുന്നത്. ആ, അപ്പൊ ആരാടാ ഇവന്? ആ എവിടുന്നോ വന്നതാ, പോലീസുകാരുടെ കൂടൊക്കെയാ നടപ്പ്, അവനെ ആർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, അതുകൊണ്ട് മിണ്ടാണ്ട് മൂലക്കെങ്ങാണം ചെന്നിരുന്നോ, അതാ നമുക്ക് നല്ലതല്ലേ, അവൻ്റെ കൈ പിച്ചാത്തിയായിരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ദാമു ഭയങ്കര ഭയമാണ് അവൻ്റെ സംസാരത്തിൽ നാം കേൾക്കുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ട് ഈ അച്ചു ഉണരുമോ എന്നാണ് ഈ റൈറ്റർക്ക് ഇപ്പോൾ പേടി. അച്ചുവിനെ മയ്യഴി കാണാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളെന്നാ പറഞ്ഞത്. എന്നാലും പോലീസുകാരുടെയും ഗുണ്ടകളുടെയൊക്കെ ചെങ്ങാതിയല്ലേ, അപ്പോൾ അയാളെ പേടിക്കണ്ടേ. തലേദിവസം നാലാം നമ്പർ കള്ളുഷാപ്പിൽ വെച്ച് അച്ചു കൂട്ടത്തൽ നടത്തിയതായിട്ടും പറയുന്നുണ്ട്. ഊരിപ്പിടിച്ച കത്തിയുമായിട്ട് നടക്കൂ എന്ന് ഇതെല്ലാം റൈറ്റർക്കറിയാം. അതുകൊണ്ടാണ് റൈറ്റർക്ക് ഇത്ര ഭയം. അയാൾ പെട്ടെന്ന് കണ്ണൊക്കെ തുറന്നേച്ച് ചോദിക്കുക, ഇവിടെ ആരാ താമസിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദാമു ഭയന്ന് അല്ലെങ്കിൽ ഒരു അല്പം വിനയത്തോടു കൂടിയൊക്കെ പറഞ്ഞു, ഞാനാ താമസിക്കുന്നത്. റൈറ്റർ എന്നെ അറിയൂ? അറിയാം. ആ അറിഞ്ഞുകൂടെങ്കിൽ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളെ പറ്റി പറയാണ്, നല്ലോണമൊക്കെ നിന്നാൽ ഞാൻ നല്ലവനാ, തെറ്റിയാൽ തെറ്റിയത്. ഗുണ്ടകളൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് പറയുന്ന, പിച്ചാത്തിയൊക്കെ കറക്കിക്കൊണ്ട് പറയുക. ഏ അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് അയാൾ അങ്ങ് ഇറങ്ങിപ്പോയി. അന്ന് തന്നെ ആ സ്ഥലത്ത് ഒരു ബലാത്സംഗം നടന്നു എന്നാണ് പറയുന്നത്. മയ്യഴിയുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ബലാത്സംഗം എന്നൊക്കെ പറയുന്നത് അതൊരു വലിയ വാർത്തയൊന്നുമില്ല. പക്ഷേ ഇത്തവണ ഇത് ചെയ്തത് അച്ചുവ. ആ കാരണം കൊണ്ട് തന്നെ കള്ളുഷാപ്പിലും ധർമ്മശാലയിലുമെല്ലാം ഇതൊരു സംസാര വിഷയമായി മാറി, ഇവിടെ ഒരു ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതൊരു വലിയ വാർത്തയല്ല. കള്ളുഷാപ്പിലും ധർമ്മശാലയിലുമെല്ലാം അതൊരു സംസാര വിഷയമായി.
എന്തായിരുന്നു സംസാര വിഷയമായിരുന്നത്? ഏറ്റുകാരൻ കുമാരൻ പുരയിലില്ലാത്ത തക്കം നോക്കി അച്ചു അവിടെ കയറി ചെന്ന്, കുമാരൻ്റെ മകൾ കമല മാത്രമേ പുരയിലുണ്ടായിരുന്നുള്ളൂ, അച്ചു അവളെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. ഏറ്റുകത്തിയുമായിട്ട് പകരം ചോദിക്കാൻ വന്ന കുമാരനെ അച്ചു അടിച്ചു വീഴ്ത്തി. എന്നിട്ട് സമുദ്രത്തിന് മീ നേരെ പുറംതിരിഞ്ഞു നിന്നിട്ട് അച്ചു വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ നാട്ടിലെ മുഴുവൻ പെണ്ണുങ്ങളെയും ബലാത്സംഗം ചെയ്യും, ആരാ എന്നോട് ചോദിക്കാൻ വരുന്നതെന്നാണ് അച്ചു ചോദിക്കുന്നത്. ആരും ചോദിക്കാനും വന്നില്ല. വീഞ്ഞുകടയിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു കൂട്ടം പോലീസുകാർ ഇതൊക്കെ കണ്ട് കൈ കൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ധർമ്മശാലയുടെ കോലായിലിരുന്ന് പേനെ കൊള്ളുന്ന ഒരു കല്ലു എന്ന് പറയുന്നൊരു പെണ്ണ്, അവളും പറയുന്നത് ഓനാണ് ആണെന്നാണ് പറയുന്നത്. ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തിട്ടും നമ്മുടെ കല്ലു എന്ന് പറയുന്ന പെൺകൊച്ചു പറയുന്നത് കേട്ടോ, അവൻ ആണാണെന്ന്. അതൊരു ധൈര്യമായിട്ടാണ്, അത് ഒരു കുറ്റമായിട്ട് അവരതിനെ കാണുന്നില്ല. അച്ചുവിന് സ്വന്തമായിട്ടൊരു വീടോ കുടുംബമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഊരി പിടിച്ച കത്തിയുമായിട്ട് നടക്കും. വിശക്കുമ്പം മുമ്പിൽ കാണുന്ന വീട്ടിൽ കയറി ചെന്നിട്ട് ആജ്ഞാപിക്കുക ചോറ് വിളമ്പാൻ. വിളമ്പാതിരിക്കാൻ ആർക്കും ധൈര്യമില്ല. അതുകൊണ്ട് ആദ്യം കയറുന്ന വീട്ടിൽ കയറി ചെന്നിട്ട് ബെഞ്ചോ കസേരയോ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ കയറി കിടക്കും. അല്ലേ കൽപ്പിക്കും ഒരു പായോ തലേണയോ ഇങ്ങോട്ട് എടുക്കെന്ന് പറയും. ഏത് വീടാന്നോ ആരുടെ വീടാന്നൊന്നും അയാൾ നോക്കത്തില്ല. ആ അതുപോലെ എത്രയോ രാവുകളിൽ ദാമുവിൻ്റെ വീട്ടിൽ വന്ന് കിടന്ന് ഇയാൾ ഉറങ്ങിയിട്ടുണ്ട്. വിളി കേൾക്കുമ്പോൾ കൗസു ചെന്ന് ഒരു പായും തലേണയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും. അങ്ങനെ അച്ചു മയ്യഴിയിൽ സ്ഥിരതാമസമാക്കി എന്നാണ് പറയുന്നത്. ക്രമേണ അയാൾക്കവിടെ വേര് മുളച്ചു. അയാൾ മയ്യഴിയുടെ ഒരു ഭാഗമായി മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പതിനാലാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മലയൻ കുറുമ്പനെ പറ്റിയാണ് പറയുന്നത്. മയ്യഴിയിലെ അമ്പലത്തിൽ തിറകെട്ടിയാടുന്നവനായിരുന്നു മലയൻ കുറുമ്പൻ. ആർക്കെങ്കിലും വിഷം തീണ്ടിയാൽ വിഷമിറക്കുന്നതും അയാളായിരുന്നു. പ്രേതം കൂടിയാൽ മന്ത്രം ചൊല്ലി ബാധ അകറ്റുന്നതും ഈ മലയനായിരുന്നു. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇയാൾ തിറകെട്ടിയാടാൻ തുടങ്ങിയതാണ്. അയാൾക്ക് മരിക്കുമ്പോൾ എഴുപത് വയസ്സുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. നിശബ്ദമായ പാതിരാവുകളിലും ആളിക്കത്തുന്ന മധ്യാഹ്നങ്ങളിലും പ്രപഞ്ചരഹസ്യങ്ങളുടെ മറവിൽ നിന്ന് പരദൈവങ്ങൾ വെളിയിൽ വന്ന് അദൃശ്യരായിട്ട് അങ്ങനെ ചുറ്റിത്തിരിയും. എന്നാൽ മയ്യഴിയുടെ മക്കള് ഈ ദൈവങ്ങളെ കാണുന്നത് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രമാണെന്നാണ് പറയുന്നത്, കുറുമ്പൻ തിറകെട്ടി ആടുന്ന സമയത്ത്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി, മലയൻ കുറുമ്പൻ മരിച്ചതോടുകൂടി ദൈവങ്ങൾ ഇനി ആരിലാണ് അവതരിക്കുന്നത്, ആരുടെ കാലുകളിലാണ് അത് ആടുന്നത് എന്നൊക്കെയുള്ളതാണ് അവരുടെ പ്രശ്നങ്ങൾ. പാമ്പ് കടിച്ചാൽ ഇനി ആരാണ് അവൻ്റെ അവരുടെ വിഷമിറക്കുന്നതെന്നാണ് കുഞ്ചക്കൻ്റെ പ്രശ്നം. മയ്യഴിയിൽ ധാരാളം പാമ്പുകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വർഷകാലത്തെന്നാ പറയുന്നത്. കുഞ്ചക്കനെ പാമ്പ് രണ്ട് തവണ കടിച്ചിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് തവണയും രക്ഷപ്പെടുത്തിയത് ഈ മലയൻ കുറുമ്പനായിരുന്നു. പ്രേതം കൂടിയാൽ ഇനി ആരെയാണ് അതൊഴിപ്പിക്കുന്നതെന്നാണ് കുഞ്ചക്കനോടൊപ്പം ഇരുന്ന് കള്ള് കുടിക്കുന്ന കുഞ്ഞാണൻ്റെ ചോദ്യം. അപ്പൊ അവൻ്റെ പ്രശ്നം എന്തുവാ? പ്രേതമാണ് അവൻ്റെ പ്രശ്നം. അവന് പ്രേതങ്ങളിലാണ് അവൻ്റെ വിശ്വാസം. അപ്പൊ ആ പ്രേതങ്ങളെ ഓടിക്കാൻ ഇനിയും മലയൻ കുറുമ്പൻ ഇല്ലല്ലോ എന്നുള്ളതാണ് കുഞ്ഞാണൻ്റെ വിഷമം. ഉണ്ണിനായർ ചോദിക്കുന്നുണ്ട്, കുറുമ്പൻ്റെ മകൻ ആ ഉത്തമനുണ്ടല്ലോ, അവന് ചെയ്യാൻ സാധിക്കത്തില്ലേ എന്നാണ്. ഇനി അവനല്ലേ അതൊക്കെ ചെയ്യേണ്ടത്. ഓനൊരു കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റുകാർ വിഷമിറക്കി ഇറങ്ങിപ്പോകുമോന്നാ കുഞ്ഞാണൻ്റെ സംശയം. എന്നാലും അവനൊരു ഉശിരനാണെന്ന് പറയുന്നുണ്ട്. കനത്ത കൈകാലുകളും ചുരുളൻ മുടിയും വീട്ടിക്കറുപ്പും ഒക്കെ ഉള്ളതായ ഉശിരൻ ഉത്തമൻ. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ പ്രധാനമാണ്. മലയൻ കുറുമ്പൻ ആരാണ്, അയാളെ പറ്റി വിവരിക്കുക. മലയൻ കുറുമ്പൻ മരിച്ചപ്പോൾ മയ്യഴിയിലെ ആളുകളുടെ സംശയങ്ങൾ എന്തൊക്കെയായിരുന്നു? പാമ്പ് കടിച്ചാൽ ആരാണ് വിഷമിറക്കുക? പ്രേതം കൂടിയാൽ ആരാണ് ഒഴിപ്പിക്കുക? അതുപോലെ തന്നെ കുറുമ്പന്റെ മകൻ ഉത്തമൻ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് അച്ഛന്റെ പാരമ്പര്യം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെയായിരുന്നു അവരുടെ സംശയങ്ങൾ. മലയൻ കുറുമ്പന്റെ ശവക്കട്ടിൽ ചുമന്നിരുന്നത് കിഴക്ക് നിന്ന് വന്ന മലയന്മാരായിരുന്നു. ആ കൂട്ടത്തിൽ കുഞ്ഞനന്തൻ മാസ്റ്ററും വാസൂട്ടിയും പപ്പനും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ശവക്കെട്ടിൽ ചുമന്നു വരുന്നതായ ആളുകളെ കണ്ടപ്പോൾ നമ്മുടെ കുറുമ്പിയമ്മ അവർക്ക് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് കുറുമ്പൻ പണ്ട് ആടാറുണ്ടായിരുന്ന തിറകളുടെ ചിത്രങ്ങളായിരുന്നു. കുരുത്തോല ഉടുത്ത് അഞ്ചാൾ പൊക്കമുള്ള മുടിചൂടിയ ഗുളികൻ, കുട്ടയും കോലുമേന്തി മണ്ഡപത്തിന് മുന്നിൽ നൃത്തമാടുന്ന പൂച്ചക്കുട്ടിച്ചാത്തൻ, കുളിച്ചാൻ എഴുന്നള്ളത്തിന് വാളുകൊണ്ട് മൂർധാവ് വെട്ടിക്കൂകുന്ന വെള്ളാട്ട്. കുറുമ്പിയമ്മയ്ക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ തിറകളെല്ലാം ആടാറുണ്ടായിരുന്നത് കുറുമ്പനായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ കുറുമ്പിയമ്മയുടെ മനസ്സിൽ നിന്ന് അവരറിയാതെ ഒരു നിശ്വാസം ഇങ്ങനെ ഉയരുകയാണ്. കുറുമ്പിയമ്മയിൽ നിന്ന് അവരറിയാതെ ഒരു നിശ്വാസം ഉയർന്നു. എപ്പോൾ? കള്ളന്മാരായും കരിഞ്ചന്തക്കാരായി അഭിനയിച്ചു മരിക്കുന്നവരുണ്ട്. നിന്റെ അച്ഛൻ ദൈവമായി അഭിനയിച്ചു മരിച്ചവനാണ്, നമുക്കതിൽ സന്തോഷിക്കാം. സന്ദർഭം വ്യക്തമാക്കുക. ചിതയ്ക്ക് തീ കൊളുത്തി കഴിഞ്ഞ ശേഷം ചിതയുടെ മുൻപിൽ നിന്നുകൊണ്ട് തേങ്ങിക്കരയുന്ന ഉത്തമന്റെ തോളിൽ കൈവച്ചുകൊണ്ട് മാസ്റ്റർ അവനെ ആശ്വസിപ്പിക്കുന്ന വാചകമാണിത്. കരിഞ്ചന്തക്കാരായിട്ടും കള്ളന്മാരുമൊക്കെയായിട്ട് മനുഷ്യൻ അഭിനയിച്ച് മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമായിട്ട് അഭിനയിച്ച് മരിക്കാൻ നിന്റെ അച്ഛന് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മലയൻ കുറുമ്പനോടൊപ്പം ദൈവങ്ങളും കൂടി അങ്ങ് മരിച്ചെങ്കിൽ എന്നാണ് പപ്പൻ പറയുന്നത്. പോലീസുകാരും ഗുണ്ടകളും മാത്രമൊന്നുമല്ല അവൻ്റെ ശത്രുക്കള്, ദൈവങ്ങളും കൂടി അവൻ്റെ ശത്രുക്കളാണെന്നാണ് പറയുന്നത്. ദൈവങ്ങളെ ഇവൻ വെറുക്കുകയാണ്. ദൈവങ്ങളില്ലാത്ത ഒരു ലോകമാണ് അവന് സ്വപ്നഭൂമി എന്നാണ് പറയുന്നത്.
കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം അങ്ങ് ലൈബ്രറിയാക്കി മാറ്റിയേക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ മാസ്റ്ററും വാസൂട്ടിയും ഒക്കെ കൂടി ഉത്തമന്റെ ഭാവിയെ പറ്റി ചർച്ച ചെയ്യുക. ഉത്തമൻ തിറ കെട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് വാസൂട്ടി ചോദിക്കുന്നത്. കെട്ടിയില്ലെങ്കിൽ ഓന്റെ കുടുംബം പട്ടിണിയാകും. പുരോഗമനാശയക്കാരനായിട്ടുള്ള അവൻ എങ്ങനെയാണ് തിറ കെട്ടുന്നതെന്നാ ചോദിക്കുന്നത്. ജീവിതത്തിൽ വാസൂട്ടി നാം എന്തൊക്കെ വേഷം കെട്ടുന്നുണ്ട്, അതിലൊക്കെ ഭേദമല്ലേ ദൈവത്തിന്റെ വേഷം കെട്ടുന്നത് എന്നാണ് മാസ്റ്റർ പറയുന്നത്. എന്നാലും മാഷെ അതിനൊക്കെ ഒരു ദൈവവിശ്വാസം വേണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, വിശ്വസിക്കാതെ തന്നെ വേണമെങ്കിൽ നിനക്കൊരു പൂജാരിയാകാം, ഭക്തിക്ക് കാണാത്ത വശമുണ്ടെന്നാണ് പറയുന്നത്. കാരണം വിശ്വാസത്തോടെയുള്ള ഭക്തി നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ തൊഴിലിനായി ഭക്തിയെ ഉപജീവന മാർഗമായി എടുക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മാസ്റ്റർ ഇവിടെ പറയുന്നത്, ഇവന് വേണമെങ്കിൽ, ഉത്തമന് വേണമെങ്കിൽ ഒരു തൊഴിലായിട്ട് അതിനെ എടുക്കാനായിട്ട് സാധിക്കുമല്ലോ എന്ന് പറയുകയാണ്. കുറുമ്പന്റെ മരണത്തോട് കുടുംബഭാരം ഉത്തമനിലായി. അപ്പം നീ ഇനിയും പഠിക്കാനൊന്നും പോകണ്ടെന്ന് അമ്മ പറയുന്ന കേട്ടപ്പോൾ ഉത്തമന് ദേഷ്യമാണ് തോന്നിയത്. എന്നാലും അവൻ സ്വയം നിയന്ത്രിക്കുക ചെയ്യുന്നത്. മോനിനിയും പഠിക്കാൻ പോയാൽ ഈ പുരൽ തീ പുകയത്തില്ല, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞതെന്നാ പറയുന്നത്. എന്തെങ്കിലും മാന്യമായ ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ളതായിരുന്നു ഉത്തമന്റെ ആഗ്രഹം. പക്ഷെ അച്ഛൻ്റെ പെട്ടെന്നുള്ള ഒരു മരണം അവനെ തളർത്തി. അവൻ്റെ പരിപാടികളെല്ലാം, അവൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. അമ്മയുടെ മുഖത്ത് നോക്കാതെയെങ്കിലും അവൻ പറഞ്ഞത്, എന്നെ കൊണ്ട് വയ്യ തിറ കെട്ടാനും വിഷമിറക്കാനും ഒക്കെ. മുൻഗാമികളുടെ പാതയിൽ നിന്ന് മാറി നടക്കാനാണ് അവന് തീരുമാനിച്ചത്. മന്ത്രവാദികളുടെ തലമുറകൾക്ക് അവസാനമിടുവാനും അവൻ തീർച്ചപ്പെടുത്തിയാണ്. പ്രായം ചെന്ന അമ്മയെ ഈ വാർത്ത വിഷമിപ്പിച്ചു. ഈ പുര പട്ടിണിയാകും, ദൈവങ്ങൾ കോപിക്കും എന്നൊക്കെ അമ്മ പറയുന്നു. ഇത് കേട്ടിട്ട് ഉത്തമൻ പറയാന്ന്, കോപിക്കാൻ ദൈവങ്ങൾ എന്തിയേ? പക്ഷെ ഉത്തമന്റെ ചോദ്യം അമ്മയെ പെട്ടെന്ന് ഞെട്ടിക്കുകയാണ്. ഏ ഭൂമിയിൽ മനുഷ്യരില്ല എന്ന് പറഞ്ഞാൽ ഈ അമ്മ വിശ്വസിക്കും, പക്ഷെ ദൈവങ്ങളില്ലെന്ന് പറഞ്ഞാൽ ഈ അമ്മ വിശ്വസിക്കുകയില്ല. അത്രമാത്രം വിശ്വാസമാണ് ദൈവങ്ങളിൽ ഈ അമ്മയ്ക്ക്. മീത്തലമ്പലത്തെ ദൈവങ്ങൾ ഉഗ്രമൂർത്തികളാ. സ്നേഹിച്ചാൽ ഇങ്ങോട്ട് സ്നേഹിക്കും, തെറ്റിയാൽ തറവാട് കുളം കോരും. പരദൈവങ്ങൾ നശിപ്പിച്ച തറവാടുകൾ മയ്യഴിയിൽ ധാരാളമുണ്ട്. സൗഭാഗ്യങ്ങൾ വാരിക്കൊടുത്ത തറവാടുകളുമുണ്ട്. മുടന്തനായ കുഞ്ചക്കൻ ജീവിക്കുന്ന ഉദാഹരണമാണെന്നാണ്. പുരയിൽ തീ പുകയാതായപ്പോൾ ഉത്തമന്റെ ചെറുപ്പക്കാരിയായ പെങ്ങള് ദച്ചു ഭീഷണിപ്പെടുത്തിക്കൊണ്ടും വാശി പിടിച്ചുകൊണ്ടും പറയുകയാണ്, ഞാൻ വല്ലോൻ്റെയും കൂടെ ഇറങ്ങിപ്പോവും, എവിടെയെങ്കിലും പോയി ചാകും എന്നൊക്കെയാണ് പറയുന്നത്. സഹോദരിയുടെ ഭീഷണിയൊക്കെ കേട്ടിട്ടും ഉത്തമൻ വാശി പിടിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, പട്ടിണി കിടക്കേണ്ടി വന്നാലും ഞാൻ മന്ത്രവാദം ചെയ്യുകയോ തിറ കെട്ടുകയോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
അവസാനം ഉത്തമന്റെ അമ്മയ്ക്ക് മനസ്സിലായി ഇവനെ പറഞ്ഞാൽ ഇവൻ അനുസരിക്കുകയില്ല, മറിച്ച് കുഞ്ഞനന്തൻ മാസ്റ്ററെ ശരണം പ്രാപിച്ചാലേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, ഈ ഉത്തമനെ ഒന്ന് ഉപദേശിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവർ മാസ്റ്ററുടെ കാൽക്കലിരുന്ന് കരഞ്ഞു പറയുകയാണ്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഉപദേശിച്ച് ജോലിക്ക് വിടണമെന്ന്. ഇത് കേട്ടിട്ട് ഉത്തമനെ വിളിച്ച് മാസ്റ്റർ ഉപദേശിക്കുന്നുണ്ട്. അവനോട്, നിന്റെ അമ്മയെ പട്ടിണി കിടത്തുന്നത് ശരിയല്ല, അവനെ അവരെ കഷ്ടപ്പെടുത്താതെ അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ കടമയാണെന്നൊക്കെ മാസ്റ്റർ അവനെ ഉപദേശിക്കുന്നുണ്ട്. മന്ത്രവാദം ചെയ്യാൻ കഴിയുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിയെടുക്ക് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്തോ പണിയാ എടുക്കേണ്ടത്? ബീഡി കെട്ടാൻ പോ, അതല്ലെങ്കിൽ കൈക്കോട്ടെടുത്തിട്ട് കണ്ടം കിളയ്ക്ക്, എന്ത് വേണേലും നിനക്ക് ചെയ്യാമല്ലോ. അയ്യോ എനിക്കതിനൊന്നും ശീലമില്ല എന്ന് പറയുമ്പോൾ നീ ശീലമുള്ളത് തന്നെ അതുകൊണ്ട് ചെയ്യ. ഒരായുഷ്കാലം മുഴുവൻ ദൈവങ്ങളുടെ വേഷം കെട്ടിയ മലയൻ കുറുമ്പന്റെ കുടുംബം പട്ടിണി കിടക്കാൻ എന്തായാലും പാടില്ല എന്നാണ് മാസ്റ്റർ ഉത്തമനെ ഉപദേശിക്കുന്നത്. ഇത് കേട്ടിട്ട് ഉത്തമൻ തലയും കുനിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ കുളത്തിൽ പോയി കുളിച്ച് മുണ്ടൊക്കെ മാറി ചന്ദനമൊക്കെ തൊട്ടിട്ട് ഇറയത്തെ ശീലക്കസേരയിൽ ചെന്നിരുന്നു എന്നാണ്. മലയൻ കുറുമ്പൻ കുറെ കാലമായിട്ടിരുന്ന് ചരട് ജപിച്ചൂതുന്നതായിട്ടുള്ള ആ കസേരയായിരുന്നു. അവിടെ അവൻ ഇരുന്ന് അവൻ ജോലി ചെയ്യാനായിട്ട് തയ്യാറായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ സമയത്ത് ആ കുഞ്ഞാണൻ അങ്ങോട്ട് വന്നത്. അവന്റെ മുഖം കണ്ടപ്പോൾ പനി പിടിച്ചതുപോലെ ഇരിക്കുന്നു. എന്താ സംഭവിച്ചത്? ഉണ്ണിനായരുടെ ഷാപ്പൊക്കെ പൂട്ടിക്കഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കൂടാരപ്പരേൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആരോ പിന്നിൽ നിന്ന് വിളിച്ചെന്ന്. എടാ കുഞ്ഞാണാന്ന് വിളിക്കുന്ന കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കരടി സാഹിബ് ആണെന്ന്. അപ്പൊ കരടി സാഹിബ് പുറകിന് വന്ന് അവനെ വിളിച്ചു എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഭയന്നാണ് കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് പീറ്റർ ജീവനോട് തീ വെച്ച് കൊന്നതായ കരടി സാഹിബ് ഇപ്പൊ തിരിച്ചു വന്നെന്ന് പറഞ്ഞിട്ട് ഉത്തമൻ അങ്ങോട്ട് വിശ്വസിക്കാൻ വയ്യ. ഉത്തമന് ചിരിയാണ് വന്നത്. പക്ഷെ ചിരിക്കാൻ പാടുണ്ടോ? ചിരിച്ചാൽ മലയൻ കുറുമ്പന്റെ കുടുംബം പട്ടിണിയായി പോത്തില്ലേ? ഉത്തമൻ ഒരു കറുത്ത ചരടെടുത്ത് മന്ത്രി ചൂതിയിട്ട് കുഞ്ഞാണന്റെ കയ്യിൽ കൊടുത്തിച്ച് പറയാം, നിങ്ങൾ പൊയ്ക്കോ, ഇനിയും കരടി സാഹിബിന്റെ ഉപദ്രവമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയും. അപ്പൊ കുഞ്ഞാണൻ വളരെ സന്തോഷത്തോടു കൂടി ഷർട്ടിന്റെ കീശയിൽ നിന്ന് ഒരു അണ എടുത്ത് ദക്ഷിണയും കൊടുത്തു. അപ്പൊ കുഞ്ഞാണൻ ഉത്തമനെ അങ്ങനെ നോക്കി നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വഞ്ചിക്കുന്ന ആദ്യത്തെ മനുഷ്യൻ. സന്ദർഭം വ്യക്തമാക്കുക, ഞാൻ വഞ്ചിക്കുന്ന ആദ്യത്തെ മനുഷ്യൻ. അന്ന് അവന് കിട്ടിയ ദക്ഷിണ എടുത്ത് അവൻ സഹോദരിക്ക് കൊടുത്തേച്ച് പറയും, നീ ഇനി ഒരുത്തൻ്റെയും കൂടെ പോകണ്ട തെച്ചുവേടത്തി, തൃപ്തിയായില്ലേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. ഉത്തമൻ പഠിപ്പൊക്കെ നിർത്തി. പിന്നീട് മലയൻ കുറുമ്പൻ്റെ കുടുംബത്തിൽ എന്നും തീ പുകഞ്ഞു, ദാരിദ്ര്യമൊക്കെ മാറി, പ്രയാസങ്ങളൊക്കെ മാറി.
ഗിരിജ അവൾ വളർന്ന് ചെറുപ്പക്കാരിയായെങ്കിലും കുറുമ്പിയമ്മ ഇപ്പോഴും അവൾക്ക് ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ച് അവിടെ തലയെ പേൻ നോക്കുന്ന സമയത്ത് കുറുമ്പിയമ്മ ഇങ്ങനെ കഥ പറയുമ്പോൾ അവളുടെ മനസ്സ് സ്വപ്നഭൂമികളിൽ അങ്ങനെ മേഞ്ഞു നടക്കുകയായിരിക്കും. അവളുടെ കണ്ണുകൾക്ക് മുമ്പിൽ ഉറച്ച നെഞ്ചിലും കൈകാലുകളിലും രോമങ്ങൾ വളർന്നു നിൽക്കുന്ന ബീഡിയുടെയും വിയർപ്പിൻ്റെയും ഗന്ധം പരത്തുന്ന പുരുഷന്മാർ മാത്രമാണെന്നാണ് അവരെക്കുറിച്ചുള്ള ചിന്തകളാണ് അവളുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടാകുന്നത്. ഈ സമയത്ത് കുറുമ്പിയമ്മ ചോദിക്കും, മോള് കഥ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അവള് ചുമ്മാ യാന്ത്രികമായിട്ട് മൂളും. പക്ഷെ അവളുടെ മനസ്സിൽ ഇതുപോലെയുള്ള പുരുഷന്മാരുടെയൊക്കെ ചിന്തകളും അങ്ങനെയൊക്കെ ഉള്ളതായ ചിന്തകളാണ് അവളുടെ മനസ്സിൽ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. അങ്ങനെ കുറുമ്പിയമ്മ ഗിരിജയ്ക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. മയ്യഴിയിലെ പ്രധാനപ്പെട്ട രണ്ട് ഉത്സവങ്ങളാണ് വിശുദ്ധ കന്യമറിയാത്തിന്റെ പെരുന്നാളും തിറയും. തീയരുടേതാണ് അമ്പലമെങ്കിലും മാപ്പിളമാരൊഴിച്ച് മറ്റെല്ലാവരും തിറ കാണാൻ വരും. മാപ്പിളമാർക്ക് ക്ഷേത്രവളപ്പിൽ പ്രവേശനം നിരോധിച്ചിരിക്കുക. തങ്ങൾക്ക് വിരോധം ഉണ്ടായിട്ടല്ല, കുട്ടിച്ചാത്തന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്നാണ് ചോയി മൂപ്പൻ ഇതിന് പറയുന്നതായ ഒരു ന്യായീകരണം. ചോയി മൂപ്പന്റെ അച്ഛൻ രാമൻ മൂപ്പൻ തറവാട് ഭരിക്കുന്ന കാലം മൂപ്പന് കേയി മാപ്പിള എന്നൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. ഒരിക്കൽ മൂപ്പനും കേയിയും കൂടെ തറവാടിന്റെ മുറ്റത്തൊരു ഇളനീര് കുടിക്കുകയായിരുന്നു. തനിക്ക് അക്കൊല്ലത്തെ തിറ കാണണമെന്നൊരു ആഗ്രഹം കേയി പ്രകടിപ്പിക്കുക. അത് ദൈവദോഷമല്ലേ എന്ന് മൂപ്പൻ ചോദിച്ചപ്പോൾ നാട്ടിലെ എല്ലാവർക്കും കയറാമെങ്കിൽ തന്നെ മാത്രം മാറ്റി നിർത്തുന്നത് എന്തിനാണെന്നാണ് ഈ കേയി ചോദിക്കുന്നത്. അയാളുടെ ഇഷ്ടം നടത്തി കൊടുക്കാമെന്ന് മൂപ്പൻ സമ്മതിക്കുകയും ചെയ്തു. വാക്കു മാറുമോ എന്ന് കേയി വീണ്ടും ചോദിച്ചപ്പോൾ ഇല്ലെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അന്ന് പാതിരാ പാതിരാത്രിയിൽ പരദേവതയായ കുട്ടിച്ചാത്തന് മൂപ്പന്റെ സമീപത്ത് വന്ന് നിന്നതായിട്ട് അയാൾക്ക് തോന്നുകയാണ്. തീക്കൊട്ടകൾ പോലെയുള്ള കണ്ണുകളൊക്കെ ജ്വലിപ്പിച്ചുകൊണ്ട് താൻ തറവാട് കുളം കോരുമെന്ന് കുട്ടിച്ചാത്തൻ മുന്നറിയിപ്പ് കൊടുത്തു. അതുകൊണ്ട് തന്നെ മൂപ്പൻ തന്റെ വാക്കു പാലിക്കാൻ കഴിഞ്ഞില്ല. കെ ഇ മാപ്പിള പിന്നെ ചാകുന്നത് വരെ മൂപ്പനോടിട്ട് മിണ്ടിയതുമില്ല. കെ ഇ മാപ്പിളയും മൂപ്പനും തമ്മിൽ പിണങ്ങുവാനുള്ള കാരണം എന്തായിരുന്നു? ഉത്സവത്തിനുള്ള കൊടി കയറി ഒന്നൊന്നായി മുഴങ്ങിയതായ ഏഴ് കതിനകളുടെ ശബ്ദമാണ് ഗിരിജയെ സ്വപ്നത്തിൽ നിന്ന് ഉണർത്തിയത്. ഇക്കൊല്ലം ആരാണ് തിറ കെട്ടുക? ഉത്തമനല്ലാതാരാ? മലയൻ കുറുമ്പൻ മരിച്ച സാഹചര്യത്തിൽ ഉത്തമനാണ് തിറ കെട്ടേണ്ടത്. പക്ഷെ അവനത് ചെയ്യുമോ? അത് ചെയ്തില്ലെങ്കിൽ ഗുളികനോടാ കളിയെന്നവർ പറയുന്നുണ്ട്. മന്ത്രവാദം ചെയ്യുകയും വിഷമാക്കുക ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഉത്തമൻ തിറകെട്ടുമോ എന്ന് മയ്യഴിയുടെ മക്കൾ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഗുളികൻ സമ്മതിക്കത്തില്ല എന്നും പറയുന്നുണ്ട്.
ഗുളികൻ നാട് മുടിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഉത്തമൻ തിറ കെട്ടാൻ തയ്യാറാകുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, വ്രതമെടുക്കത്തില്ല. തിറ കെട്ടുന്നവൻ വ്രതമെടുക്കണം, മീനും ഇറച്ചിയും കൈകൊണ്ട് തൊടാൻ പോലും പാടില്ല, സ്ത്രീ സംസർഗം പാടില്ല. എന്നാൽ ഇത് രണ്ടും താൻ ചെയ്യുമെന്ന് ഉത്തമൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അന്ന് തന്നെ അവൻ പാറയ്ക്കൽ ചെന്ന് ഓലക്കുടിയിൽ നിന്ന് മീനുമായിട്ട് വന്നു. ഉത്തമന്റെ അമ്മയും പെങ്ങളും ഒക്കെ ആകെപ്പാടെ ഭയന്ന് മീനും ഒക്കെ വാങ്ങിച്ചോണ്ട് വരും. ഉത്തമന്റെ അമ്മ വഴക്കൊക്കെ പറഞ്ഞു, എടാ നീ എന്നെ അങ്ങ് കൊന്നു എന്നൊക്കെ പറഞ്ഞ് അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉത്തമൻ എന്താ പറയുന്നത്? എനിക്ക് ഈ ഗുളികനെയും കുട്ടിച്ചാത്തനെയും പേടിയില്ല, ദൈവങ്ങളെ സൃഷ്ടിക്കുന്നതൊക്കെ മലയന്മാരാണെന്നാണ് പറയുന്നത്. ഇത് കേട്ട് ഉത്തമന്റെ അമ്മയ്ക്കും സഹോദരിക്കും ഒക്കെ ആകെ ഭയമാണ്. അവരീ മീനൊന്നും കറി വെച്ചില്ല. പക്ഷെ സന്ധ്യ കഴിഞ്ഞിട്ട് മീൻ കൂട്ടാന്റെ മണം വരുന്നില്ല എന്ന് കണ്ടിട്ട് ഉത്തമൻ തന്നെ അടുക്കളയിൽ കയറി ആ മീൻ പാകം ചെയ്ത് കഴിക്കുകയാണ്. ഉത്തമൻ അതുകൊണ്ടും തൃപ്തിപ്പെടുന്നില്ല. ധർമ്മശാലയിൽ ചെന്ന് ത്രിസന്ധ്യ സമയത്ത് പൂജാമണി മുഴങ്ങുന്നതായ സമയത്ത് അവൻ കല്ലുവിനെ അന്വേഷിച്ചു പോവുകയാണ്. കല്ലുവിനാണെങ്കിൽ അവനെ കണ്ടപ്പോൾ സന്തോഷമായി. മലയനാണെങ്കിലും ചോരത്തളപ്പുള്ള ഒരു ആൺകുട്ടിയല്ലേ എന്നാണ് അവൾ ചിന്തിക്കുന്നത്. അവളുടെ പതിവുകാരെന്ന് പറഞ്ഞാൽ കുളിച്ചു ബോധം കെട്ടി വരുന്നതായ പോലീസുകാരാണ്. മണ്ഡലകാലമാകുന്നതോട് തിറകെട്ടുന്ന മലയന്മാരിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും, അതുകൊണ്ട് കല്ലുവിൻ്റെ കൂടെ കിടക്കാൻ വരുന്നത് ദൈവമാണെന്ന് തന്നെ അവളങ്ങ് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തമൻ ധർമ്മശാലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അഴിഞ്ഞ മുടി വാരിക്കെട്ടിക്കൊണ്ട് കല്ലു എന്താ പറയുന്നത്? ഓന ആൺകുട്ടി എന്നാണ് പറയുന്നത്. മയ്യഴിയുടെ മക്കളാകെ സംപ്രീതരായിട്ടിരിക്കുകയാണ്. ഉത്തമനെ കൊണ്ട് തിറ കെട്ടിക്കരുത്, അറിഞ്ഞുകൊണ്ട് ആപത്ത് വരുത്തി വെക്കരുതെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഉത്തമൻ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം അവന് ദൈവം കൊടുത്തോളും, അത്രേ ഉള്ളൂ എന്നാണ് മൂപ്പന് പറയാനുള്ളത്. ഉത്സവത്തിൻ്റെ കൊടി കയറിയാൽ പിന്നെ ആദ്യത്തെ രണ്ട് ദിവസം തിറയുണ്ടാകത്തില്ല, പൂജയും ആരാധനയും മാത്രമേ ഉള്ളൂ. തിറ തുടങ്ങുന്നത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പം സന്ധ്യയാകുന്നതിന് മുമ്പേ ആ അമ്പലപ്പറമ്പെല്ലാം ആളുകളെ കൊണ്ട് നിറയും. ഇവിടെ ചന്ദ്രികയും ഗിരിജയും ഒക്കെ അവരുടെ പുതിയ വസ്ത്രങ്ങളൊക്കെ, ചന്ദ്രികയുടെ പുതിയ വസ്ത്രങ്ങളൊക്കെ പിടിച്ചു നോക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തു. ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം അവളുടെ അച്ഛൻ ഭരതൻ വസ്ത്രങ്ങളൊക്കെ ധാരാളം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഗിരിജയ്ക്ക് അങ്ങനെ വളകളൊക്കെ നോക്കി നടക്കാനുള്ള യോഗമേ ഉള്ളൂ, ഭാഗ്യമില്ല അത് വാങ്ങിക്കാൻ. കാരണം അവളുടെ അച്ഛന് വള വാങ്ങിക്കാൻ പൈസ ചോദിച്ചപ്പോൾ ഇവിടെ അരി വെക്കാൻ കാശില്ല എന്ന് പറഞ്ഞിട്ട് അവളെ വഴക്ക് പറയുകയാണ് ചെയ്തത്. ചന്ദ്രിക അര ഡസൻ കുപ്പിവള വാങ്ങിച്ചെന്ന് പറയുന്നു. അവൾക്ക് പൊന്നിൻ്റെ ചങ്ങലയുള്ള വാച്ചുണ്ടെന്ന് പറയുന്നു.
പിന്നെ ചന്ദ്രിക ദാസേട്ടൻ്റെ കത്ത് വരാറുണ്ടോ എന്നൊക്കെ ഗിരിജ ഗിരിജയോട് അന്വേഷിക്കുന്നുണ്ട്. സാരിയോ ബ്ലൗസോ പുതിയ വസ്ത്രങ്ങളോ ഒക്കെ അണിയുമ്പോൾ ചന്ദ്രികയ്ക്ക് ദാസേട്ടനെ പറ്റി ഓർമ്മ വരും. അവനെ അതൊക്കെ കാണിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഇന്നലെ ഒരു മാസമായി ദാസൻ വന്നിട്ട് പതിവായിട്ട് കത്തയക്കാറുണ്ട്. കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് കത്തയക്കാറുണ്ട്. എന്നാൽ ദാസൻ്റെ കത്തുകൾ ഇവളെ ആരും കാണാതെ എടുത്ത് നോക്കും. പക്ഷേ ഫ്രഞ്ചിലായിരിക്കും അതിലെഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷ് സ്കൂളിൽ പഠിക്കുന്ന ചന്ദ്രികയ്ക്ക് അത് മനസ്സിലാകില്ല. എന്നിട്ടും ദാസേട്ടൻ്റെ കത്തിലെ ഓരോ വാക്കുകളും അവൾ പരിശോധിച്ചു നോക്കും. ഒരിക്കൽ ഒരിടത്തെങ്ങാണ്ട് അവിടെ ഒരു പേര് കണ്ടു. അപ്പോഴവള് എന്താ തന്നെപ്പറ്റി ദാസേട്ടൻ എഴുതിയത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ മാസ്റ്ററോട് ചോദിക്കാനുള്ള ധൈര്യമൊന്നും അവൾക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് വിഷമിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് അങ്ങനെ നടന്നു. അവള് ദാസനെ പറ്റി ഓർക്കുമ്പോൾ, ദാസനെ പറ്റി ചിന്തിക്കുമ്പോൾ അവൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. ഇവിടെ ഉത്തമൻ ഗുളികന്റെ തിറ കെട്ടുന്ന രാത്രിയാണ്. പെണ്ണുങ്ങളുടെയൊക്കെ ഇടയിൽ കുറുമ്പിയമ്മയും കുഞ്ഞിച്ചിരിതയും മേയർ ചെക്കുമൂപ്പർ ദാവീദ് സാഹിബ് ഒക്കെ ഉണ്ട്. ദാവീദ് സാഹിബിന്റെ കണ്ണുകളാണെങ്കിൽ തങ്കക്കസ കൊടുത്ത കുഞ്ഞിച്ചിരിതയിലാണ് പതിഞ്ഞിരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ കുഞ്ഞനന്തൻ മാസ്റ്ററും പപ്പനും വാസൂട്ടിയും ഒക്കെ ഉണ്ട്. നമ്മുടെ ഉത്തമന് ഓല കൊണ്ട് കെട്ടിയ അണിയറയിൽ പായിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. പ്രായം ചെന്ന ഒരു മലയൻ അവൻ്റെ മുഖത്ത് ചുട്ടി കുത്തുകയും ഒരു മലയക്കുട്ടി അവൻ്റെ കാലിൽ ചെലമ്പ് കെട്ടിക്കൊടുക്കുകയും ചെയ്തു. കുപ്പിയെടുത്ത് കോർക്കൂരി ഒരിറക്ക് റാക്ക് അവൻ്റെ അണ്ണാക്കിൽ അവനങ്ങ് ഒഴിച്ചു. എന്നിട്ട് ഉത്തമനൊന്ന് കൂകുക ചെയ്യുന്നത്. ആദ്യത്തെ കൂകൽ അത് അവൻ്റെ മാത്രം സ്വരമല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ചിതയിൽ കത്തി ദഹിച്ച മലയൻ കുറുമ്പൻ, മലയൻ കുഞ്ഞുട്ടി, തലമുറകളായിട്ട് തിറകെട്ടിയാടി അവൻ്റെ പിതാമഹന്മാരായി എത്രയോ മലയന്മാരുടെ ശബ്ദമാണ് ആ കൂക്കലിൽ കേട്ടതെന്നാണ് പറയുന്നത്. മലയക്കുട്ടി കോൽവിളക്കുമായിട്ട് അണിയറയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ഉത്തമൻ പുറകെ വരുന്നുണ്ട്. ചെണ്ട കൊട്ടിക്കൊണ്ട് ചെണ്ടക്കാരനും അവരുടെ പുറകെ വരുന്നുണ്ട്. മയ്യഴിയിൽ ഒരു ഇരുട്ട് വ്യാപിച്ചിരിക്കുകയാണ്. വീർപ്പുമുട്ടി നിൽക്കുന്നതായ ഒരു മൗനമാണ് കാണാൻ കഴിയുന്നത്. കാരണം തിറയെടുക്കേണ്ടവൻ ചെയ്യേണ്ടതായ കർമ്മങ്ങളൊന്നും ചെയ്യാതെ, നൊയമ്പ് നോ നോറ്റ് ചെയ്യേണ്ട കാര്യം അങ്ങനെ ചെയ്യാതെ ഉത്തമൻ റാക്ക് കുടിക്കുകയും അരുതാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടാണ് ഈ തിറയെടുക്കാൻ പോകുന്നത്. മുളയും കുരുത്തോലയും കൊണ്ടുണ്ടാക്കിയ അഞ്ചാൾ പൊക്കമുള്ള മുടി അവൻ പിൻകഴുത്തിൽ വെച്ച് കെട്ടി ഊന്നുവടിയുടെ ബലത്തിൽ ഗുളികൻ പടവുകൾ കയറി. താളം മുറുകിയപ്പോൾ ഊന്നുവടി കളഞ്ഞ് ഉത്തമൻ താണ്ഡവം ചെയ്തു.
ആകാശത്തിൽ ഉലയുന്ന മുടിയുമേന്തിയിട്ടുള്ള നൃത്തം. താണ്ഡവ നൃത്തത്തിന്റെ മൂർധന്യ ദശയിൽ ഉത്തമൻ മണ്ഡപത്തിന് മുൻപിൽ കവിഴ്ന്നടിച്ചു വീണു. നെയ്വിളക്കുകളുടെ വെളിച്ചവും നിഴലുകളും ഇടകലർന്ന് കിടക്കുന്നതായ അമ്പലമുറ്റത്ത് കഴുത്തൊടിഞ്ഞ് വീണ് കിടക്കുന്നതായിട്ടുള്ള ഉത്തമൻ കിടന്ന് പിടയ്ക്കുകയാണ്. പരദൈവങ്ങൾ കുടിയിരിക്കുന്നതായിട്ടുള്ള മണ്ഡപത്തിന് മുൻപിൽ ചെന്നിരുന്ന് മൂപ്പൻ കരഞ്ഞു, അടിയനോട് പൊറുക്കണമേ. ഉത്തമന്റെ മരണത്തെ തുടർന്ന് അവൻ്റെ അമ്മയും സഹോദരങ്ങളും ഒക്കെ മയ്യഴി വിട്ട് എവിടെയോട്ടോ പോയി. തലമുറകളായിട്ട് തിറകെട്ടി ആടിയ എത്രയോ മലയന്മാർ ജനിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്ത ആ കുടുംബം അങ്ങനെ അപ്രത്യക്ഷമായി പോയി. ഉത്തമന്റെ ഈ ദുർമരണത്തെപ്പറ്റി പലരും പലതും പറഞ്ഞു. ദൈവങ്ങൾ ശിക്ഷിച്ചതാണെന്ന് മയ്യഴിയുടെ മക്കൾ വിശ്വസിച്ചു. പക്ഷെ കുഞ്ഞനന്തൻ മാസ്റ്റർ പറയുന്നത് അവൻ ആദ്യമായിട്ട് തിറകെട്ടി ആടിയതല്ലേ, അതുകൊണ്ട് പരിചയമില്ലാത്തത് കൊണ്ട് സംഭവിച്ചു പോയതാണെന്നാണ് പറയുന്നത്. ഉത്തമന്റെ ദുർമരണത്തെപ്പറ്റി വിവരിക്കുക, ഉത്തമന്റെ മരണത്തെക്കുറിച്ച് ആളുകൾ പറയുന്നത് എന്ത്, അച്ഛൻ്റെ ജോലി ഏറ്റെടുക്കാൻ ഉത്തമൻ തയ്യാറായത് എന്തുകൊണ്ട് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാകും. അടുത്ത ഒരധ്യായവുമായി കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.